Global Malayali ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സിസ്റ്റർ ചാനലായിട്ടുള്ള, ഞങ്ങളുടെ സഹ ചാനലായിട്ടുള്ള സുഭാഷിതമാണിപ്പോൾ ഹൈലൈറ്റ് എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. സുഭാഷിതം ചാനൽ തുടങ്ങിയിട്ട് ഞങ്ങൾ കുറച്ച് നാളേ ആയിട്ടുള്ളൂ. ഇത് തുടങ്ങിയിട്ടും ഗ്രീൻ ഗ്ലോബൽ തുടങ്ങിയിട്ട് കുറച്ചുകൂടെ വയസ്സായി മൂത്ത ആൾ ഗ്ലോബൽ മലയാളി ന്യൂസാണ് മൂത്ത ആൾ, മറ്റേ ആൾ ഇളയാളാണ്. പക്ഷേ ഇളയാളാണ് കൂടുതൽ ഷൈൻ ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റുള്ളവരുടെ ഒരു വിഷയം. നമ്മൾ ഒരുപാട് വിഷയങ്ങൾ ഏറ്റെടുത്തു, അതാണ് പ്രശ്നം. ആശാ വർക്കേഴ്സിൻ്റെ വിഷയങ്ങൾ ഏറ്റെടുത്തു, കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ വിഷയങ്ങൾ ഏറ്റെടുത്തു, പിന്നെ അതുപോലെ തന്നെ പിന്നെ മലബാർ ദേവസ്വത്തിൻ്റെ വിഷയം ഏറ്റെടുത്തു, മത്സ്യത്തൊഴിലാളികളുടെ വിഷയം ഏറ്റെടുത്തു. ARPയുടെ ക്ലോസ്ഡ് പോലീസ് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ARP close ചെയ്തിട്ട് പോലീസാക്കി മാറ്റിയ മറ്റ് സാധാ സ്റ്റേഷനിലേക്കും മറ്റ് ക്യാമ്പിലേക്കുമൊക്കെ വന്ന പോലീസുകാരുണ്ട്. അവരുടെ ചില പ്രശ്നങ്ങൾ, +2 അധ്യാപകരുടെ പ്രശ്നങ്ങൾ, +2-ൻ്റെ പ്രിൻസിപ്പാൾമാരുടെ പ്രത്യേക പ്രശ്നങ്ങൾ, ഇങ്ങനെ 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 ഓരോ വിഭാഗത്തിൻ്റെയും പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റെടുത്തിരുന്നു. അതിൽ ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ഏറ്റെടുത്തൊരു വിഷയമാണ് അങ്കണവാടികളുടെ വിഷയം. സുഭാഷിതം ചാനലിൽ 90-95 വീഡിയോ ചെയ്തു, ഏകദേശം 100-ലോട്ടടുത്ത് പോകുന്നു. ഇതിലും ചില വീഡിയോകൾ ചെയ്തു. ഈ ഇത്രയും വീഡിയോ നമ്മൾ ചെയ്തിട്ട് കേരളത്തിലെ അംഗനവാടികൾ കഴിഞ്ഞ 50 വർഷമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ ഒന്നൊന്നായി പറഞ്ഞു. ആദ്യമൊന്നും ആരും മൈൻഡ് ചെയ്തില്ല. സുഭാഷിതം ചാനലിൽ എന്തൊക്കെയോ പറയുന്നു, ഒരു യൂട്യൂബർ വന്ന് എന്തൊക്കെയോ വട്ടിത്തരം പറയുന്നു എന്ന് പറഞ്ഞ് ആരും മൈൻഡ് ചെയ്തില്ല. ഇതിനകത്തും നമ്മൾ പറഞ്ഞു, എന്നിട്ടും ആരും മൈൻഡ് ചെയ്തില്ല. പക്ഷേ നമ്മൾ നിരന്തരം കാര്യങ്ങൾ പറയാൻ തുടങ്ങി, കാര്യങ്ങൾ കേൾക്കാനൊരു ആഡിയൻസ് ഉണ്ടായി. സ്ത്രീ ജനങ്ങളാണ് എല്ലാവരും വർക്ക് ചെയ്യുന്ന. 31,120 സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ അത് അങ്ങനെ അതിൻ്റെ ഇരട്ടിയുണ്ട്. കാരണം ഒരു സ്ഥാപനം 33,100ഓളം വരുന്ന അംഗനവാടികളിൽ ഒരു അംഗനവാടിയിൽ ഒരു വർക്കർ ഹെൽപ്പറോ ഇരട്ടി ആളുകളുണ്ട്. 66,200ഓളം ആളുകളുണ്ട്. അതിൽ 43,000 പേർ സ്ഥിരം ജീവനക്കാർ തന്നെയുണ്ട്. പിന്നെ ഒരു 25,000-ത്തോളം പെൻഷൻകാരുണ്ട്. അപ്പോൾ എല്ലാം കൂടി 66-ഉം ഒരു 25 എത്ര വന്നു, 66-ഉം 86 91,000 ആളുകൾ കേരളത്തിലുണ്ട്. അതിൽ വലിയ ഒരു വിഭാഗമാണ് ഞങ്ങളോടൊപ്പം വന്നിരിക്കുന്നത്. അവർ വന്നിരിക്കുന്നത് ഞങ്ങളെ ചാനലിനോടൊപ്പമല്ല. ഇത് ബന്ധപ്പെട്ട ആളുകൾ, യൂണിയൻ്റെ ആയാലും അസോസിയേഷൻ്റെ ആയാലും ഭാരവാഹികളായാലും ക്ഷേമനിധി ബോർഡായാലും ബന്ധപ്പെട്ട എല്ലാവരും, സർക്കാരും അറിയേണ്ടത് ഞങ്ങളുടെ അടുത്ത് സുഭാഷിതം ചാനലിലല്ല അവർ വന്നിരിക്കുന്നത്. സുഭാഷിതം ചാനലിൽ റീച്ച് കൂട്ടലല്ല അവരെ പണി. അവർ അങ്കണവാടി ഫ്രീഡം ഫോറം എന്നൊരു പുതിയ സാംസ്കാരിക കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുഴുവൻ ഭാരവാഹികളും അങ്കണവാടിയിൽ വർക്ക് ചെയ്യുന്നവരും ഹെൽപ്പർമാർ, വർക്കർമാർ, പെൻഷൻ പറ്റിയവർ. അതിന് പ്രസിഡന്റ് ഉണ്ടായിരിക്കും, വൈസ് പ്രസിഡന്റുമാരുണ്ട്, വർക്കിംഗ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, സെക്രട്ടറിമാർ, ജോയിൻറ്റ് സെക്രട്ടറിമാർ, ജില്ലാതല ചുമതലകൾ, ക്ലസ്റ്റർ തല ചുമതലകൾ, അതായത് ഓരോ താഴേക്കുള്ള യൂണിറ്റുകളുണ്ടല്ലോ, 258 യൂണിറ്റായിട്ടാണ് പോകുന്നത്, സെക്ടറുകളാണ്. അപ്പോൾ അതിനെല്ലാം ഭാരവാഹികളുണ്ടാവും.
അതിവിപുലമായ പരിപാടികളുമായിട്ടാണ് അങ്കണവാടി സ്ത്രീകൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഞാൻ ആകപ്പാടെ നമ്മൾ ചെയ്യുന്നത് ഇതൊന്ന് ഇനിഷ്യേറ്റ് ചെയ്ത് കൊടുക്കുന്നു, ഇതിനാവശ്യമായ മോറൽ സപ്പോർട്ട് കൊടുക്കുന്നു, ഒരു ടെക്നിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നു, ഒരു പ്രൊഫഷണൽ സപ്പോർട്ട് കൊടുക്കുന്നു, അങ്ങനെ ഒരു അഡ്വൈസ് കൊടുക്കുന്നു. ഇത് മാത്രമേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പക്ഷേ ഇതിങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോൾ ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, കാരണം നമ്മളങ്ങനെ പേര് പറയുന്നത് ശരിയല്ലല്ലോ. എന്നാൽ എൻ്റെ പേര്, നമ്മുടെ ചാനലിൻ്റെ പേര്, സുഭാഷിതം ചാനലിൻ്റെ പേര് വളരെ മോശമാകുന്ന നിലയിൽ ഞങ്ങൾ യൂട്യൂബറാണ്, ഞാൻ സുഭാഷ് ചന്ദ്രബോസ് യൂട്യൂബറാണ്, അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ ആരും കയറരുത്, അത് തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, അദ്ദേഹത്തിനെ സർക്കാരിൽ നിന്ന് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആളാണ്, അദ്ദേഹം പിന്നെ വേറെ ഒരുപാട് ദുസ്വഭാവങ്ങളുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചില ഗ്രൂപ്പുകളിൽ മെസ്സേജുകൾ, വോയിസ് മെസ്സേജുകൾ അയക്കുന്നു. അത് നമ്മുടെ ശ്രദ്ധയിലും വന്നു. കാരണം നമ്മുടെ ആളുകൾ ഇതിലെല്ലായിടത്തും ഉണ്ടല്ലോ. മാത്രമല്ല അവരുടെ ആളുകളും, അവരുടെ മീൻസ് മറ്റ് ഈ അങ്കണവാടി ഫ്രീഡം ഫോറത്തിലില്ലാത്ത ആളുകളും ഗ്രൂപ്പിലുണ്ട്, ഈ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് ഞങ്ങളുടെ. അവരങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു. വളരെ മോശമായിട്ടാണ് മലപ്പുറം ജില്ലയിലെ ഒരു നേതാവ് പറഞ്ഞത്. ഞാൻ പേര് പറയുന്നില്ല, ഒരു വനിതാ നേതാവാണ്. ആലപ്പുഴ ജില്ലയിലെ വെളിയനാടുള്ളൊരു നേതാവ് വളരെ മോശമായി എന്നെക്കുറിച്ച് പറഞ്ഞു. അയാൾ കള്ളനാണ്, കൊള്ളക്കാരനാണ്, സുഭാഷ് ചന്ദ്രബോസ് തട്ടിപ്പുകാരനാണ്, വെട്ടിപ്പുകാരനാണ്, ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്ന് 250 രൂപ വെച്ച് ദിവസം വാങ്ങിക്കുന്നു, അങ്ങനെ വളരെ മോശമായി പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത് കൂട്ടി വായിച്ചപ്പോൾ ഒരു സ്ഥലത്തു നിന്നാണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു വിഭാഗം ആളുകളാണിത് പറയുന്നത്, ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണിത് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ജനസിസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബൗദ്ധിക കേന്ദ്രം ഒരിടത്തു നിന്നാണ്. ആ ബുദ്ധിരാക്ഷസന്മാരോടും ബൗദ്ധിക കേന്ദ്രത്തോടും പറയട്ടെ, നിങ്ങൾ പരാജയപ്പെടും. കാരണം സുഭാഷിതം ചാനലും ഗ്ലോബൽ മലയാളി ചാനലും മലയാളി ന്യൂസും ആൾറെഡി വിജയിച്ച് കഴിഞ്ഞു അംഗൻവാടിയുടെ കാര്യത്തിൽ. കാര്യം ഞങ്ങൾ 90ഓളം വീഡിയോകൾ വച്ച് ഞങ്ങൾക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞെന്നേ, ഇനി വളരെ കുറച്ചേ ഉള്ളൂ പറയാൻ. അത് ഞങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഈ നാട്ടിലെ പൊതുജനങ്ങളോട് ഞങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ആ ഭാഗം ഞങ്ങൾ വിജയിച്ചു. പിന്നെ അതിനനുസരിച്ച് ഈ ആളുകൾക്ക് എന്ത് കിട്ടി എന്നുള്ളതിനെ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ഫോളോ അപ്പ് ഉണ്ടാക്കി. അതിനാണ് ഈ അംഗനവാടി ഫ്രീഡം ഫോറം വളരെ കൃത്യമായ ഫോളോ അപ്പ് ഉണ്ടാകും. ഇപ്പം മെനുവിൻ്റെ കാര്യത്തിൽ ഞങ്ങളല്ലേ ആദ്യം പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞപ്പോൾ ആരും ഇവിടെ മൈൻഡ് ചെയ്തില്ല. ഒരു മനുഷ്യനെ ഏറ്റെടുക്കാനില്ലായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കാൻ, ഇപ്പം ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പിതൃക്കൾ എത്ര പേരാണിപ്പോൾ? ഞങ്ങളുണ്ട്, ഞങ്ങളുടെ യൂണിയനുണ്ട്, യൂണിയൻ്റെ നേതാവ് സംസാരിച്ചു, അത് മന്ത്രിയോട് സംസാരിച്ചു, മന്ത്രി അങ്ങോട്ട് സംസാരിച്ചു, എന്തൊക്കെയാണ് ഇപ്പോൾ ജഗ പുക. ആദ്യം ആരുമില്ലായിരുന്നു. ഒരു ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസും പാവം കുറേ സ്ത്രീകളുമായിരുന്നു, അംഗനവാടി ഫ്രീഡം ഫോറവുമായിരുന്നു മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ പിറകെ വരികയാണ്. നല്ലതാണ്. നിങ്ങൾ ഇതിൽ ഈ വിഷയത്തിൽ പിറകെ വരിക, വേറെ പല വിഷയത്തിലും ഞങ്ങൾ നിങ്ങളുടെ പിറകെ വരും. തീർച്ചയായിട്ടും നമുക്ക് ഒന്നിച്ച് നിൽക്കാം. പിന്നെ എന്നെക്കുറിച്ചുള്ളൊരു ആക്ഷേപം, ഞാൻ പലരോടും സഹായം അഭ്യർത്ഥിച്ചു. തീർച്ചയായിട്ടും ഈ പരസ്യമായിട്ട് ഇപ്പോൾ സഹായം ചോദിക്കുകയാണ്. എല്ലാ യൂണിയൻകാരും നമുക്ക് ഒന്നിച്ച് നിൽക്കാം. അങ്ങനെയൊക്കെ തന്നെയാണ് പലപ്പോഴും സമരം ചെയ്യുന്നത്.
ഗവൺമെൻറ്റിനോട് കാര്യങ്ങൾ പറയുന്നതും ആശയതലത്തിൽ രണ്ട് തലത്തിൽ നിന്ന് മൂന്ന് തലത്തിൽ നിന്നാലും പ്രാക്ടിക്കലായി ചിന്തിക്കുമ്പോൾ സർക്കാരുകളോട് കാര്യങ്ങൾ പറയുന്നിടത്ത്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് വിലപേശി പോരാടി കാര്യങ്ങൾ വാങ്ങുന്നിടത്ത് ഭരണകക്ഷി, പ്രതിപക്ഷം, ഫ്രീഡം ഫോറം അങ്ങനെ നിന്നിട്ട് കാര്യമില്ല, ഒന്നിച്ച് നിൽക്കണം. അതുകൊണ്ട് ഇതിൻ്റെ ഭാരവാഹികളോട് പറയുകയാണ്, നമുക്ക് ഒന്നിച്ച് നിൽക്കാം. പിന്നെ ക്രെഡിറ്റിനെ സംബന്ധിച്ചിടത്തോളം ക്രെഡിറ്റ് എല്ലാവർക്കുമുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്രെഡിറ്റുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ക്രെഡിറ്റുണ്ട്. ഇതിലെല്ലാം ഉപരിയായി ഈ ക്രെഡിറ്റ് മനസ്സിലാക്കേണ്ടത് അംഗനവാടി വർക്കർമാരും ഹെൽപ്പർമാരും പെൻഷൻ പറ്റിയവരുമാണ്. അവർ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവരോ നിങ്ങൾ ആരായാലും പോയി ഇനി വെള്ള പൂശിയിട്ടൊരു കാര്യമില്ല. മനസ്സിലാക്കേണ്ടവർ വളരെ കൃത്യമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങളോടൊപ്പം ദൈനംദിനം നൂറുകണക്കിന് പേർ ഓരോ ജില്ലകളിലായിട്ട് വരുന്നത്. എല്ലാ പാർട്ടിയിലും പെട്ട, എല്ലാ യൂണിയനിലും പെട്ടവർ വരുന്നുണ്ട്. ആരോടും ഞങ്ങൾക്ക് എതിർപ്പില്ല. താല്പര്യമുള്ളവർക്ക് നിൽക്കാം. ചിലർ പോകുന്നു, ചിലർ ലെഫ്റ്റ് ആവുന്നു, ചിലർ വരുന്നു. എന്തായാലും വളരെ സന്തോഷം. ഞങ്ങളുടെ സുഭാഷിതം ചാനൽ തന്നെയാണ് ഇപ്പോൾ ഹൈലൈറ്റായിട്ട് അംഗനവാടിക്കാരുടെ ഇടയിൽ നിൽക്കുന്നത്. ഞങ്ങൾ ലക്ഷക്കണക്കിന് രൂപ പിരിച്ചു എന്നൊക്കെയുള്ള ആക്ഷേപമാണ് പറയുന്നത്. അങ്ങനെ പിരിവൊന്നും നടത്തിയിട്ടില്ല. മെമ്പർഷിപ്പ് ഫീസ് പോലും ഞങ്ങൾ അംഗനവാടി ഫ്രീഡം ഫോറത്തിൻ്റെ പേരിൽ ചെയ്യുന്നില്ല എന്നുള്ള സന്തോഷകരമായ വാർത്ത ഞങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നവർക്ക് മുന്നിൽ വയ്ക്കുന്നു. പിന്നെ ഞാൻ എവിടെയൊക്കെ പ്ലാനിംഗ് ബോർഡിൽ വർക്ക് ചെയ്തു, കിലയിൽ വർക്ക് ചെയ്തു, തട്ടിപ്പാണ് വെട്ടിപ്പാണ്, എന്നെ സസ്പെൻഡ് ചെയ്തു, ഇങ്ങനെ കുറേ വ്യക്തിപരമായ കാര്യങ്ങൾ പറയുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങൾ എന്നോട് നേരിട്ട് വിളിച്ച് ചോദിച്ചാൽ എൻ്റെ ബയോഡേറ്റ അയച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് ഗവൺമെൻറ് സംവിധാനങ്ങളിലൊക്കെ ഉള്ളവർക്ക് ഗവൺമെൻറ്റുമായിട്ട് ആലോചിക്കാം. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണം. അല്ലാതെ യാതൊരു പ്രൂഫും ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വോയിസ് ആയിട്ട് ഇടരുത്. ഞാൻ അതെടുത്ത് വീഡിയോ ചെയ്യുക. സാധാരണ ചാനലുകാരാണെങ്കിൽ അതെടുത്ത് വീഡിയോ ചെയ്യും, ആ വോയിസും കൂടെ ഇട്ട് കൊടുത്ത് വീഡിയോ ചെയ്യും. ഞാനത് ചെയ്യാത്തത് എൻ്റെ ഉയർന്ന സാംസ്കാരിക ബോധവും എൻ്റെ ഇൻറ്റഗ്രിറ്റിയും. ഇത് പാവം സ്ത്രീകളല്ലേ, അവരെന്തെങ്കിലും പാർട്ടിയിലോ ഏതെങ്കിലും യൂണിയനിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ അവർ പറയണ കേട്ടോണ്ട് ഈ അടിമപ്പണി പോലെ ചെയ്യുന്നൊരു പണിയാണ്. അതുകൊണ്ട് എനിക്കതിനകത്ത് സങ്കടമൊന്നുമില്ല. ഞാൻ ഒരു സ്ത്രീകളെയും പേര് പറയാനോ വോയിസ് ഇടാനോ ഒന്നും പോകുന്നില്ല. പക്ഷേ നമ്മുടെ പിറകെ നടക്കണ്ട. ഞങ്ങൾ ഒരുപാട് മുന്നോട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളെ കൂടെ നിൽക്കുന്ന മുഴുവൻ പേരെ നിങ്ങളെ കൂടെ നിർത്തിക്കോ, അത് ചോരാതെ നോക്കിക്കോ. ഞങ്ങളെന്തായാലും ഒരിടത്തൊന്നും ചോർത്തൊന്നുമില്ല, ഒരു തരികിട പരിപാടിയുമില്ല. സ്ട്രെയിറ്റായിട്ട് പോകുന്നു. വരുന്നവർക്ക് വരാം, നിൽക്കുന്നവർക്ക് നിൽക്കാം. താല്പര്യമുള്ളവർക്ക് ആര് വന്നാലും സ്വാഗതം.